അസ്സലാമു അലൈക്കും. ഉമ്മ കിച്ചണിക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരു ഇഡ്ഡലി സമ്മന്തി ഉണ്ടാക്കുക. അതിനിതാ കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു വലിയ സ്പൂണ് 2 സ്പൂണ് ഒട്ടുകടല എടുത്തിട്ടുണ്ട്, ഒരു തണ്ട് വേപ്പിന്റെ ഇല എടുത്തിട്ടുണ്ട്, 2 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, തൊലിയോട് കൂടി 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഉഴുന്ന് ഒരു 3 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതാ ഉലുവ ഒരു കുഞ്ഞ് സ്പൂണിന് ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഉണങ്ങല്ലരി അതൊരു ചെറിയ കപ്പിന് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കുണ്ട് ഇതൊക്കെ നമുക്ക് ആദ്യം 2 വെളുത്തുള്ളി പൊടി ഇട്ട് കൊടുത്തു. ഈ അരി വറുത്തെടുക്കുക. ഇനി നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കുക. ഉലുവ, കുരുമുളക്, കടല, ചുവന്ന മുളക് 2, ഒരു തണ്ട് വേപ്പില. ഇത് നന്നായിട്ട് ഇത് നമുക്ക് വറുത്തെടുക്കുക. ചമ്മന്തിക്കുള്ള എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാറട്ടെ. ഇതിന്റെ ഇഡ്ഡലി ചമ്മന്തിപ്പൊടിയൊക്കെ വറുത്തെടുത്തു. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയാണ് കൂട്ടിയിട്ട്, കായാണെങ്കിൽ നിങ്ങൾ വറുക്കുമ്പോൾ കൂട്ടിയാൽ മതി. നമ്മൾ വറുക്കൂലേ പൊടി, അപ്പോൾ ചെറിയ കായപ്പൊട്ട് കൂട്ടിയാൽ മതി. ഇവിടെ പൊടിയാവുകൊണ്ട് ഞാൻ ചമ്മന്തിപ്പൊടി ഇതാണ്ടോ, ഒന്നുമില്ല, വെളുത്തുള്ളിയൊന്നും ഇതില്ലല്ലോ, ഒക്കെ പൊടിഞ്ഞേക്കും. ഇനി നമുക്കിത് നന്നാക്കി നന്നാക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. കായുണ്ടോ ഉപ്പുണ്ടോ ഒക്കെ നോക്കുക, ഒക്കെ നോക്കുക, കായ ഉപ്പൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതുപോലെ ഒരു ചമ്മന്തിപ്പൊടി എല്ലാ മക്കളും ഉണ്ടാക്കി വെക്കുക. കട്ടിക്കായാണെങ്കിൽ നമ്മളെല്ലാം വറുക്കണോട് കൂടെ ചെറിയ പൊട്ട് വറുക്കുക. പൊടിയാണെങ്കിൽ നമ്മൾ പൊടിച്ചുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ എല്ലാ മക്കളും ഒന്ന് ആക്കി വെക്കുക. നമുക്ക് ആവശ്യമാകുമ്പോൾ എടുക്കാം. ഇതുപോലെ ഇതിനിപ്പോൾ നമ്മൾ എത്ര പൈസ കൊടുക്കണം, ഇതിപ്പോൾ നമുക്ക് എത്ര കൂട്ടാണ്ട്. ഇതിനൊന്നും പണിയില്ല, എല്ലാ സാധനങ്ങളും നമ്മളെ പെരയിലുള്ളതാണ്.